അപ്പൊ നമുക്ക് പി സി ഒ ഡി അതുപോലെ തന്നെ ഫാറ്റി ലിവറും ഒക്കെ ഉള്ളപ്പോഴേക്കും എല്ലാവരുടെയും സംശയമാണല്ലേ, നമുക്ക് നട്ട്സിന്റെ പൗഡർ അല്ലേ, നട്ട്സ് കഴിച്ചാൽ വെയിറ്റ് കൂടത്തല്ലേ ഉള്ളൂ, ഫാറ്റി ലിവറിൽ വ്യത്യാസം ഉണ്ടാകും, കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ലേ? അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും ഫാറ്റി ലിവർ ഗ്രേഡ് വണ്ണും ടൂവും ത്രീ ഒക്കെയാണ്. വൺ ഓൾറെഡി നോർമൽ എല്ലാവർക്കും ഉണ്ടാവാം. അപ്പൊ നമുക്ക് ഫാറ്റി ലിവറും P C O D, P C O ഡിക്ക് എന്താ പറയാ, സോപ്പ് എടുത്താൽ ചീപ്പ് ഫ്രീ എന്ന് പറയുന്ന കണക്ക് ഫാറ്റി ലിവറും പി സി ഒ ഡി ഇപ്പം ഒരേപോലെ നിൽക്കുന്ന ഒരു സമയമാണ്. ഉള്ള ഒരാൾക്ക് അത് രണ്ടും ഉണ്ടാവും. അപ്പൊ ദേ ഞാൻ പറഞ്ഞ ആളിതാണ്. നമുക്ക് രണ്ട് മാസം ആയാൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് കിലോ വെയിറ്റോളം ഇപ്പം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫാറ്റി ലിവർ ഗ്രേഡ് ത്രീ ആയിരുന്നു, ഇപ്പം ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അത് ടൂയിലേക്ക് മാറി. അതുപോലെ തന്നെ പി സി ഒ ഡിയിൽ നല്ല വ്യത്യാസം, പൂർണ്ണമായിട്ട് മാറിയെന്നില്ല, നല്ല വ്യത്യാസം വന്നെന്ന് ഇപ്പോഴത്തെ ഇതിൽ അവർ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായെന്ന് പറയട്ടെ.
ഉപയോഗിച്ചപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഉറങ്ങി എണീറ്റാലും കുറച്ച് എവിടെ ഇരുന്നാലൊക്കെ പിന്നെ എണീക്കുമ്പോൾ കാല് മടമ്പ് ഭയങ്കര വേദനയായിരിക്കും. പിന്നെ മടമ്പ് എന്താണ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ വേദന മാറുള്ളൂ. ഇപ്പം ഇത് കഴിച്ചേരെ എനിക്ക് ആ വേദന തന്നെ വന്ന വഴി തന്നെ അറിയില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ട്. പി സി ഒ ഡി ഉണ്ടായതുകൊണ്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ റൂം മുകളിലാണ്, അപ്പോൾ കോണി കയറി നടക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല കിതപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കിതപ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേമാതിരി നല്ല വെയിറ്റ് ഞാൻ കുറേ ഇതുപോലത്തെ വേറെ പ്രൊഡക്റ്റൊക്കെ മേടിച്ചിരുന്നു.
ആ പേരൊന്നും പറയണ്ട.
ആ വേറെ പ്രൊഡക്റ്റൊക്കെ മേടിച്ചിരുന്നു. പക്ഷേ എനിക്ക് അത് മറിച്ച് സൈഡ് എഫക്റ്റ് ഉണ്ടായത്, ഒരു കിലോ കൂടി കുറയാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഒരു അടുത്ത ആറാം തീയതിക്ക് രണ്ട് മാസം ആവുള്ളൂ. പത്ത് കിലോന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പത്ത് കിലോന്. ആ
ആദ്യം അത്രയും കുറയുന്നത് തന്നെ നമുക്ക് വാട്ടർ വെയിറ്റ് കുറഞ്ഞ് വരുന്നതാണ്. കാര്യം ഒരുപാട് വെയിറ്റ് ലോസിന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന റൂബി തന്നെ പറയുന്നുണ്ട്. അപ്പം അത്രത്തോളം വ്യത്യാസം. പി സി ഒ ഡിക്ക് അത് ഏറ്റവും വലിയ പ്രശ്നമാണ് മൂഡ് സ്വിങ്സ്, അതുപോലെ തന്നെ മടി കാര്യങ്ങൾ, ഈ മുടി കൊഴിച്ചിൽ, അതിനെ ഫേസ് ഡള്ളാവുക. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് യൂസ് അല്ലെ ഈ ഒരു സാധനം ഹെൽത്തി ആണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. അതിലൊക്കെ മാറ്റങ്ങൾ വന്ന് ഈ ഇത്രത്തോളം ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് കരകയറി വരാൻ പറ്റുന്ന, അതുപോലെ മുടി കൊഴിച്ചിലിന് മാറ്റം ഉണ്ടായി. ഫേസ് എല്ലാവരും പറയും ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഫേസ് കുഴിഞ്ഞു പോയി, അല്ലെ കണ്ണ് കുഴിഞ്ഞു പോയി, ഫേസ് ഡള്ളായി പോയി, അങ്ങനൊന്നും നമ്മ
ഇല്ല ഇല്ല, എൻ്റെ ഫേസൊക്കെ നിറം വെച്ചത് ഗ്ലോ ആയത്. പിന്നെ നാത്തൂന് വരെ പറഞ്ഞു ഇതെന്തോ തേക്കുണ്ട്, എന്തോ വാങ്ങി കഴിക്കണം. എന്താ വെച്ചാൽ ഞാൻ എന്താണ് ഒന്നും ഇതുവരെ തേച്ചിട്ടൊന്നും ഫേസിന് ഗ്ലോ ആയിട്ടില്ല. പക്ഷെ സ്മൂത്തിന്റെ വെച്ചാൽ സ്മൂത്തി പിന്നെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇതായിട്ടുണ്ട്. രാവിലെ
എത്രാമത്തെ ബാച്ചിൽ, ഏത് ബാച്ചിലുള്ളതാണ്?
Sixty seven.
അറുപത്തി ഏഴാമത്തെ ബാച്ചിൽ. അപ്പൊ നമ്മുടെ ബാച്ചിന്റെ കാര്യങ്ങൾ, ബാച്ചിൽ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. മുമ്പ് എനിക്ക് ഞാൻ ഈ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ വെയിറ്റ് ലോസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എനിക്കൊരു പേഴ്സണൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന ഒരു കൂട്ടുകെട്ട് കൂടിയാണ് റൂബി. ഇപ്പൊ ഈ ഈ രണ്ട് മാസം ആകുന്നുള്ളത് നമ്മുടെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്തിട്ട് അറുപത്തി ഏഴാമത്തെ ബാച്ചിലേക്ക്. അപ്പം എന്തായാലും നല്ലൊരു ഡയറ്റ്, അതായത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റാണ് ഫോളോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ നമ്മളെ കാത്തിരിക്കും. അതുകൊണ്ടാണ് പി സി ഡി ഉള്ള ആൾക്കും അല്ലെ ഫാറ്റി ലിവർ ഉള്ള ആൾക്കും ഒക്കെ ഈ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പം നമ്മൾ എന്തായാലും ഈ നമ്മുടെ നമ്മൾ റിവ്യൂക്ക് പോകുമ്പോഴത്തേക്ക് എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് ചെയ്യുന്നത്.
Thank you.
നമ്മുടെ ആ ഒരു സ്നേഹ സമ്മാനം അവർക്കും കുഴപ്പം, നമ്മുടെ ഒരു മാസം പ്രോഡക്റ്റ് ആണ് കൊടുക്കുന്നത്. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ബാച്ചിൽ ഇതേ ഇദ്ദേഹമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ബാച്ചിൽ എന്നേക്കാൾ കൂടുതൽ, ഞാനല്ല ബാച്ചിൽ, ബാക്കി എല്ലാ കാര്യങ്ങളും ഇവരെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണത് ഇദ്ദേഹമാണ്. അതുപോലെ ഓർഡർ എടുക്കുന്നതും പുള്ളിയാണ്. അപ്പൊ എന്തായാലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ റൂബിക്ക്?
എന്താ മടി പിടിച്ചിരിക്കുന്നത്? ഞാൻ കുറേ മടി പിടിച്ച് ഇത്താൻ്റെ കൂടെ തന്നെ ഞാൻ ജോയിൻ ചെയ്ത ആളാണ്. ഇത്തൊക്കെ ഇപ്പം മെലിഞ്ഞാകെ. അന്ന് ഞാൻ മടി പിടിച്ചിരുന്നു, ഫുഡും കൺട്രോൾ ചെയ്തില്ല, ഡയറ്റും.
അതെ, ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു ടൈമിൽ ഒരുമിച്ച് ഡയറ്റ് ചെയ്യാൻ തുടങ്ങിയ വ്യക്തികളാണ്.
അതെ അതെ, ഇപ്പം ഞാൻ പത്ത് കിലോ കുറഞ്ഞു. എൻ്റെ പഴയ ഡ്രസ്സ് എനിക്ക് ഇടാൻ സാധിച്ചത് എൻ്റെ ഹസ്ബൻഡിനെ മേടിച്ചത്. എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുകയാണ് ഇത് ഏതാ ഡ്രസ്സ് എന്ന്. രണ്ട് വർഷം മുന്നേ കൊള്ളയിട്ട് കൊണ്ടുപോയിട്ട ഡ്രസ്സ് രണ്ട് ദിവസം മുന്നേ ഇട്ടുകാണ്ട് വീഡിയോസൊക്കെ എടുത്തപ്പോൾ എന്തോ എന്തോ ഒരു കിട്ടിയൊരു സന്തോഷമാണത്.
ആ ഗ്രൂപ്പിൽ എപ്പോഴും തിരക്കും, റൂബി എവിടെ, റൂബി ഡയറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ തിരക്കിക്കൊണ്ടിരുന്ന ആളാണ്.
ആ അതെ.
അപ്പം അങ്ങനെ ആ ഒരു ബാച്ചിൽ അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ ഒരു പേഴ്സണൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഡയറ്റ് ബാച്ചിലേക്ക് വന്നത്. എന്തായാലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ലോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പി സി ഒ ഡിയോ fatty ലിവറോ എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എൺപത്തിനാലാമത്തെ ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം.